ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അന്നേരം വിചാരിച്ചൊരു മിനി വ്ളോഗ് എടുക്കാമെന്ന്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ജോലിയെല്ലാം ഒതുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴത്തേക്ക് മോനും കൂടെ എണീറ്റ്. അങ്ങനെ പിന്നെ അവൻ കട്ടിലൊക്കെ കിടന്ന് കളിക്കുന്ന കാണാൻ കുറച്ച് രസമായതുകൊണ്ട് പിന്നെ കുറച്ച് നേരം അവൻ്റെ വാക്കിനൊക്കെ വിട്ടു കൊടുത്ത്.
എന്തി അസിയ മോൻ? മോനെന്തേ? ഉം? എന്തി?
അങ്ങനെ കുറച്ച് നേരത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. കുളിപ്പിക്കാൻ കൊണ്ട് ഇവിടെ ഞങ്ങൾ അടുക്കളയുടെ സ്ലാവിൻ്റെ ഭാഗത്തിട്ടാണ് അവനെ കുളിപ്പിക്കുന്നത്. എനിക്ക് അവിടെ നിന്ന് കുളിപ്പിക്കുന്ന എനിക്കൊരു വാക്കുള്ളത്. പിന്നെ കുളിപ്പിച്ച് അവനെ ഡ്രസ്സൊക്കെ ചെയ്ത് അവൻ്റെ പണിയൊക്കെ ഒതുക്കി അവനെ നേരത്തെ അങ്ങ് റെഡിയാക്കി വെച്ച്, എന്നാലല്ലേ ബാക്കി നമ്മുടെ പണിയൊക്കെ നടക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാം പോകാൻ റെഡിയായി ഇറങ്ങിയപ്പോഴത്തേക്ക് മോനെ എടുത്ത്, അങ്ങനെ മോനാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തോ കണ്ട് അവിടെ തന്നെ നോക്കിയിരുന്നേത്. ഇറങ്ങാൻ നേരത്ത് മോനെ ഉമ്മാടെ കൊടുത്തിട്ട് ഞാൻ വീടൊക്കെ പൂട്ടി ഇറങ്ങുമ്പോഴത്തേക്ക് ഇക്ക വണ്ടി സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ ആദ്യം ഞങ്ങൾ ഇക്കാടെ ഒരു കൊച്ചാപ്പാടെ വീട്ടിലോട്ട് പോകാമെന്ന് വെച്ച് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ആദ്യമൊക്കെ നിർബന്ധം ഉണ്ടായിരുന്നെങ്കിലും മോൻ പിന്നെ കുഴപ്പമില്ലായിരുന്നു. കാഴ്ചയൊക്കെ കണ്ടിരുന്നപ്പോഴത്തേക്ക് ആൾ റെഡിയായി.
ഓ.
ഇക്കായും ഉമ്മായും പോകുന്ന വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാനും മോനും കൂടെ കാറ് ഇരുന്നത്. നല്ല വെയിലായിരുന്നു, മോനെയും കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ പിന്നെ അവർ തിരിച്ച് വന്ന് ഞങ്ങളങ്ങനെ പോകേണ്ട വീട്ടിലെല്ലാം പോയി. ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളൊരു വൈകിട്ടൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് വന്ന്. അങ്ങനെ നമ്മൾ പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുവരുമ്പോഴത്തേക്ക് എന്തായാലും നമ്മളൊന്ന് കുളിപ്പിച്ചാലേ നമുക്കൊരു മനസ്സുഖം കിട്ടത്തുള്ളൂ. അല്ലാതെ തന്നെ വൈകിട്ട് അവനെ കുളിപ്പിക്കും. അങ്ങനെ പിന്നെ കൊണ്ടുവന്ന ഉടനെ ഞങ്ങൾ പിന്നെ കുളിപ്പിച്ച് കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നാൽ പിന്നെ എപ്പോഴാണെങ്കിലും കുറച്ച് നേരം കിടന്ന് കാര്യം പറയും. അങ്ങനെ കാര്യം പറയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് നല്ല വിശപ്പ് കയറി. പിന്നെ പാലൊക്കെ കുടിച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയത്. പിന്നെ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് പിന്നെ വാപ്പിയും മോനും കൂടെ പിന്നെ സ്ഥിരം പരിപാടിയായുള്ള കാര്യം പറച്ചിലങ്ങ് വീണ്ടും തുടങ്ങുമായിരുന്നു.
എന്തിനു പാല് കുടിയത്? നീ എന്തിനു പാല് കുടിയത്? ചൊക്കന് എന്തിനു പാല് കുടിയത്? അടങ്ങി കണ്ണു നോക്കുന്നത്, അടങ്ങി കണ്ണു അടങ്ങി കണ്ണു അടങ്ങി. എന്തുവാ? എന്തിനാ പരാതി? പരാതി എന്തിനാ? പരാതി എന്തിനാ? നീ? നീ എന്തിനാ പരാതി? എന്തുവാ നീ പരാതി പറയുന്നത്? എനിക്ക് പാല് തന്നില്ലേ? എനിക്ക് പാല് തന്നില്ലേ? പയ്യന് പാല് തന്നില്ലടോ. ഏ?